അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ഡയാലിസിസ് ചികിത്സയ്ക്കിടെയും 40-ാം വിവാഹവാർഷിക ദിനം ആഘോഷമാക്കി കോൺഗ്രസ് പ്രവർത്തകനായ വയനാൻ പുരുഷോത്തമനും മിനിയും. ഡയാലിസിസ് ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും അസുഖങ്ങൾ ശരീരത്തെ മാത്രമേ തളർത്തുകയുള്ളൂ, മനസ്സിനെ ഉലയ്ക്കില്ല എന്ന നിശ്ചയദാർഢ്യത്തിന്റെ പോരാട്ടവുമായാണ് ചാവശ്ശേരിയിലെ പുരുഷോത്തമൻ മിനി ദമ്പതികൾ. മാസങ്ങളായി ഡയാലിസിസ് ചെയ്തു വരുന്നതിനിടെയാണ് വയനാൻ പുരുഷോത്തമൻ മിനി ദമ്പതികളുടെ 40-ാം വിവാഹ വാർഷികം എത്തുന്നത്. വാർഷികാഘോഷം ആഘോഷിക്കണമെന്ന് പുരുഷോത്തമൻ ഭാര്യയോടും മക്കളോടും പറഞ്ഞതോടെ കുടുംബവും അവരും പുരുഷോത്തമനൊപ്പം നിൽക്കുകയായിരുന്നു. ബന്ധുക്കളെയും അയൽവാസികളെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും ജനപ്രതിനിധികളെയും സുഹൃത്തുക്കളെയും ക്ഷണിച്ച് വീട്ടുമുറ്റത്ത് വെച്ച് വാർഷികാഘോഷം ആഘോഷമാക്കുകയായിരുന്നു. മുൻ എംഎൽഎ പ്രൊഫസർ എ ഡി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
കടുത്ത ഈശ്വരവിശ്വാസി, കടുത്ത ഈശ്വരവിശ്വാസിയായ ഞാൻ പറയുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുക, ജഗദീശ്വരോട് പ്രാർത്ഥിക്കുക. വരുന്ന കാലഘട്ടങ്ങളിലും ശ്രീ പുരുഷവും കുടുംബവും മക്കളും ഭാര്യയും ഒക്കെ സസന്തോഷം ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ആ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇരിട്ടി നഗരസഭ ആരോഗ്യ standing committee chairman K soya അധ്യക്ഷത വഹിച്ചു. സണ്ണി ജോസഫ് എംഎൽഎ മുഖ്യാതിഥിയായി. ഇരിട്ടി നഗരസഭ ചെയർപേഴ്സൺ കെ ശ്രീലത, മമ്പറം ദിവാകരൻ, ചന്ദ്രൻ തില്ലങ്കേരി, ലക്ഷ്മണൻ കുയിലൂർ, ഷാജു തോമസ്, എം വി ഗോവിന്ദൻ, രവീന്ദ്രൻ മുണ്ടയാടൻ, എം സോമനാഥൻ, വി ശശി, മയൂരി, വയനാൻ പുരുഷോത്തമൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
The future depends on what you do today. San Jose Academy for German, IELTS and OET at Vimal Jyoti Campus, Chemperi. We offer residential German language training, free placement in Germany for BSc nurses. San Jose Academy, an enterprise by the Archdiocese of Thalassery.